എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ തന്നെ വളരെ കുറഞ്ഞ ലോ ബഡ്ജറ്റിലുള്ള വീടിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും 15 ലക്ഷത്തിന് താഴെ വിലയുള്ള ഒരു വീടിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഫ്ലാറ്റുകളുടെയും നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കാം. കോട്ടയം ജില്ലയിൽ പാമ്പാടി 9-ാം മൈലിൽ ആണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 10 സെന്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ രണ്ട് bedroom, hall, kitchen, attached bathroom, sit out എന്നീ സൗകര്യങ്ങളുണ്ട്. കൂടാതെ ടൂ വീലർ വരാവുന്ന വഴിയും വറ്റാത്ത കിണറും ഈ വീട്ടിൽ ലഭ്യമാണ്. അപ്പോൾ ഈ വീടെന്ന് പറയുന്നത് വാർക്ക വീടല്ല. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ ഇതങ്ങനെ വാർക്ക വീടല്ല എന്നുള്ളത്. ഈ വീടിന് 10 ലക്ഷം രൂപ മാത്രമാണ് മൊത്തം വില വരുന്നത്. 10 ലക്ഷത്തിനൊക്കെ വീട് അന്വേഷിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു വീടാണ് ഇത്. ഒരു കുഞ്ഞു ഫാമിലിക്ക്, കൊച്ചു ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ 9746578748 എന്ന ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഇതാണ് ഓണറുടെ നമ്പർ.